സ്റ്റാർട്ട്. ഓരോന്ന് നോക്കി പോയിക്കേ. പോട്ടെ പോട്ടെ, അടുത്ത. പോട്ടെ.
ടോർച്ച്.
ഉം.
പിന്നെ പിന്നെ
ഉം.
വടി.
ഉം.
കുറേ നേരം പറ്റൂല.
ഉണ്ട്. ടോർച്ച്.
കിട്ടാ.
ഇല്ല ഇല്ല, ഇട്ടില്ല ടോർച്ച്.
ടോർച്ചിട്ടാ.
ടോർച്ച്.
ഉം.
വടി.
ആ.
വാച്ച്.
ഉം.
വിക്സ്.
ഉം.
കണ്ണട.
ഉം.
മാല.
ഉം.
പിന്ന്.
ഉം.
ടോർച്ച്.
ഉം.
ഗുളിക.
ഉം. ഉം.
ഫോണ്.
കാണുന്നുണ്ട്.
വാച്ച്.
ഉം.
മാല.
കാണുന്നില്ല.
ഉം.
മാല.
ഉം.
പിന്നെ പിന്ന്.
ഉം.
പൗഡർ.
ഉം.
വടി.
ഉം. വടി ഒരട്ടം പറഞ്ഞാ.
ആ, പിന്നെ ഇതൊക്കെ വേറെ ഉണ്ട്. ഗുളിക.
ഉം. ഗുളിക പറഞ്ഞ കേട്ടോ.
ഗുളിക പറഞ്ഞേ.
അടുത്ത.
മാല.
ആ.
വാച്ച്.
ഒരു മിനിറ്റ്. മാല.
വാച്ച്.
വാച്ച്.
വടി.
വടി.
പിന്നെ ഗുളിക.
ആ, ഗുളിക.
റിമോട്ട്.
Okay, remote.
ഓയിൻമെന്റ്.
ഓയിൻമെന്റ്.
ഫോണ്.
ആ, ഫോണ്.
കണ്ണട.
കണ്ണട.
ടോർച്ച് പറഞ്ഞ.
ടോർച്ച് പറഞ്ഞില്ല.
ടോർച്ച്.
ആ.
വാച്ച്.
വാച്ച് പറഞ്ഞ.
മാല.
മാല പറഞ്ഞ. ഓക്കെ.
അപ്പൊ ഇതില് വിന്നറ് പൊന്നു പിന്നെ നിനു ആണ് വിന്നറ്. അപ്പൊ നമുക്ക് അവനക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കാം. നമുക്ക് ഉള്ള ഇട്ടാണ് കൊടുക്കാം കേട്ടോ.